വെള്ളം നീന്തിക്കയറുന്നത് കുട്ടനാട്ടുകാർക്ക് പുതുമയുള്ള കാര്യമല്ല. പക്ഷേ ഇത് മനുഷ്യനിർമ്മിതമായ വെള്ളപ്പൊക്കമാണ്. കരുമാടി നടുക്കേ മേലത്തുംകരി പാടശേഖര സമിതിയുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമുണ്ടായ വെള്ളക്കെട്ട്.
മോട്ടർ ഓടിക്കാത്തതുകൊണ്ട് ഇത്ര നാല് മാസമോളം ഇങ്ങനെ കിടക്കാൻ തൊട്ട് ഞങ്ങൾ നീന്തി നീന്തി ഞങ്ങളുടെ പണി, ഞങ്ങളുടെ വീട്ടിൽ ഒരു സാധനമില്ല, എല്ലാം നശിച്ച് വെള്ളം കയറി.
പാടശേഖരത്തിന്റെ പുറംബണ്ടിലും മറ്റും താമസിക്കുന്ന കുടുംബങ്ങൾ മാസങ്ങളായി ഈ ദുരിതം അനുഭവിക്കുകയാണ്. വീടുകൾ വളർത്തുമൃഗങ്ങൾക്ക് വിട്ടു നൽകിയിട്ട് പലരും ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും അഭയം തേടിയിരിക്കുകയാണ്.
ക്യാമ്പിൽ പോയിച്ച് വന്നപ്പോഴത്തേന് ഈ റോഡ് മൊത്തം ആ, പറ്റിയതായിരുന്നു. അന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തില്ല. അന്നേരം പറഞ്ഞ് പൈസ എങ്ങാണ്ട് ഇത് കിട്ടാനുണ്ട്, ആ പൈസ കിട്ടാതെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് പിന്നെ രണ്ടാമത് വീണ്ടും ഈ വെള്ളം കയറിയത്. അന്ന് ആദ്യം കയറിയ പെരക്കകത്തൊക്കെ ആയിരുന്നു. അന്നേരം ഞങ്ങൾ ക്യാമ്പിൽ നിന്നപ്പോഴേ ഷാജിയെ വിളിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ചെയ്തില്ല. പുള്ളിക്ക് പൈസ കിട്ടാതെ ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. എവിടെ വേണേ നിങ്ങൾ പൊക്കോ, എവിടെ വേണേ പരാതി കൊടുത്തോ, പ്രസിഡന്റ് അല്ല മെമ്പറല്ല ആര് വേണേ വരട്ടെന്നാണ് പുള്ളി പറഞ്ഞത്.
പാടശേഖരത്തിൽ നിന്ന് വെള്ളം മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് കളയണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വരെ പലതവണ പറഞ്ഞിട്ടും പാടശേഖര സമിതിക്ക് ഒരു കുലുക്കവുമില്ല.
ഈ പാടശേഖരത്തിൻ്റെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് പത്തറുപത്തഞ്ച് വീട്ടുകാരാണ് ഈ ഭീഷണിയിൽ കഴിയുന്നത്. അവരിപ്പോൾ പറയുന്നത് തോട്ടിലെ പോള വാരി കൊടുത്താലേ പെട്ടിതാക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഭാരവാഹികളായിട്ടിരിക്കുന്നവർ തന്നെ മൂന്നാമത്തെ ടൈമിലാണ് അവരിയ്ക്കുന്നത്, മൂന്ന് വർഷമായി. അപ്പോൾ അന്ന് അതിന് മുന്നേ തൊട്ടേ ഈ തോട്ടിൽ പോള ഉള്ളതാണ്. അതിന് മുന്നുള്ള പിന്നെ ഭാരവാഹികളും കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവർ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന രീതിയാണ്.
പാടത്തെ പോള വാരാതെ മോട്ടോർ പ്രവർത്തിക്കാനാകില്ലെന്നാണ് പാടശേഖര സമിതിയുടെ നിലപാട്. Mathrubhumi News, ആലപ്പുഴ.